ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കാൻ പോകുന്നത് അമ്പൂർ ചിക്കൻ ബിരിയാണിയാണ്. തമിഴ്നാട്ടിലെ ഒരു അമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉണ്ടാക്കുന്ന ഒരു ബിരിയാണിയാണ്, ദം ബിരിയാണിയാണ്. അപ്പം ഉണ്ടാക്കിയാലോ? അതിനായിട്ട് പന്ത്രണ്ട് കശ്മീരി മുളക് എടുക്കുക കേട്ടോ. ഉണക്കമുളക് എടുത്തിട്ട് അത് ചൂടുവെള്ളത്തിൽ കുതിരാൻ വെക്കുക. പിന്നെ ഇത് ഇത്രയും കാണുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുക്കുക കേട്ടോ. ഇതിൻ്റെ അളവുകളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതല്ലാതെ ഓരോന്നോരോന്നായിട്ട് ഞാൻ പറയുന്നുണ്ട്. ഒരു കിലോ ചിക്കനാണ് എടുത്തത്. നമ്മൾ ഒരു കിലോ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന റോസ് കൈമ അരിയാണ്. അത് വെള്ളത്തിൽ കഴുകിയിട്ട് കുതിർത്ത് ഒരു അരമണിക്കൂർ കുതിർത്തിട്ട് വെള്ളം പോകാൻ വെച്ചതാട്ടോ അത്. ഇനി നമ്മൾ ഒരടി കട്ടിയുള്ള ഒരു കുക്കർ എടുക്കുക. അതിലേക്ക് നൂറ്റമ്പത് എം എൽ ഓയിൽ, സൺഫ്ലവർ ഓയിലും ഇടുക. പിന്നെ അതേപോലെ തന്നെ ഒരു അൻപത് എം എൽ നെയ്യും ഇടുക. ഇനി പട്ട, പൂവ്, ഗ്രാമ്പു, ഏലക്കായ ഇതെല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് അര കിലോ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒരു കിലോ അരിയാണ് എടുത്തത്, ഒരു കിലോ ചിക്കനാണ്. അപ്പോൾ അതിലേക്ക് ഇത്രയും സവാള ആവശ്യമാണ് നമുക്ക്. അപ്പോൾ അത് മൊത്തത്തിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമ്മൾക്ക് നല്ലപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്കിത് വഴറ്റിയെടുക്കണം. അപ്പോഴേ ആ ഒരു ടേസ്റ്റ് നമുക്ക് വരുള്ളൂ. ഇനി ഇത് കുറച്ചും കൂടി ഒന്നാവണം. അതായി കഴിയുമ്പോൾ നമ്മൾ നേരത്തെ എടു എടുത്ത് വെച്ച വെളുത്തുള്ളി നൂറ് ഗ്രാമാണ് വെളുത്തുള്ളി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നത്. ആ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ നൂറ് ഗ്രാമാണ് നമ്മൾ ഇഞ്ചി എടുത്തത്, അത് അരച്ചതും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടെ നല്ലതൊന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് അതിലേക്ക് നമ്മൾ ഉണക്കമുളക് ചൂടുവെള്ളത്തിലിട്ട് അരച്ചിട്ടില്ലായിരുന്നോ, ചൂട് ചൂടുവെള്ളത്തിലിട്ട് അരച്ചത് അത് ചേർത്ത് കൊടുക്കുക. അത് ചേർക്കുമ്പോഴാണ് ഈ ഒരു കളർ നമുക്ക് കിട്ടുക, നല്ലൊരു ഡാർക്ക് കളറ്. കാശ്മീരി മുളക് പൊടി ഇട്ടാൽ ഇത്രയും അങ്ങോട്ട് കിട്ടുമെന്ന് തോന്നുന്നില്ല. അതിന് സാധാ മുള ഉണക്കമുളകായാലും കുഴപ്പമില്ല. പക്ഷേ വെള്ളത്തിൽ കുതിർത്തിയിട്ട് അരയ്ക്കണം, എന്നാലേ നമുക്ക് ഇങ്ങനെ ഒരു കളർ കിട്ടുള്ളൂ. ഇനി ഒരു മൂന്ന് തക്കാളി അത് ചേർത്ത് കൊടുക്കുക. ഒരു വലിയ തക്കാളിയാണ്, മൂന്നെണ്ണം അത് ക്യൂബായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി അതേപോലെ തന്നെ മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ആവശ്യത്തിന് പുതിന ഇതേപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൽ മസാലകളായിട്ട് വേറെ ഒന്നും ചേർക്കുന്നില്ല, ഈ ഒരു മുളക് പൊടി മുളകിൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ. പിന്നെ വേണ്ടത് നാരങ്ങ നീര്. ഒരു നാരങ്ങ എടുത്ത് അതിൻ്റെ പകുതി നീര് നമ്മൾ ഇപ്പോൾ ചിക്കനിലേക്ക് ഒഴിക്കുന്നുണ്ട്. ബാക്കി പകുതി നീര് നമ്മൾ അവിടെ എടുത്ത് വെക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്യാം. കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി വരുന്നവരെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചിക്കനിലേക്ക് കൂടെ കണക്കാക്കിയിട്ടുള്ള ഉപ്പാണ് നമ്മൾ ഇപ്പോൾ ചേർക്കുന്നത്. ഇനി കഴുകി വൃത്തിയാക്കി വെച്ച ഒരു കിലോ ചിക്കനാണ്, അത് നമുക്ക് ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ ചിക്കനും ഈ മസാലയും ഒക്കെ നല്ലപോലെ പിടിക്കുന്നത് വരെ ഒന്ന് എല്ലാ ഭാഗത്തും എത്തുന്നവരെ ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കണം.
ഇതിൻ്റെ ആ ഒരു കളറ് കിട്ടിയത് ആ ഒരു മുളക് കശ്മീരി മുളക് ആയതുകൊണ്ട് മാത്രമാണ്. പൊടി ഇടുമ്പോൾ നമുക്ക് ഇത്രയും മുളകിൻ്റെ ആ ഒരു കളറ് കിട്ടൂല. ഇനി വേണ്ടത് അര കപ്പ് തൈരാണ്. ആ തൈരും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി. ഇതുവരെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് മുളക് ആ കുതിർത്ത് വെച്ച വെള്ളം തന്നെയാണ്, അത് ചേർത്തു. ഇനി ഇതേ നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി ആയിട്ടുണ്ട്. അങ്ങനെ അത് ഇളക്കി കഴിഞ്ഞ് ഇനി നമുക്കിത് വേവിക്കാൻ വെക്കണം. ഒരു വിസിലാവുന്നത് വരെയാണ് വെക്കേണ്ടത്. ആ നേരം കൊണ്ട് നമുക്ക് അരി വേവിച്ചെടുക്കാം. ഒരു കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്, അതായത് ആറ് ഗ്ലാസ്. അപ്പം ഒന്നര ഗ്ലാസ് വെള്ളമാണ് വേണ്ടത് ഒരു കിലോ ഒരു ഗ്ലാസ് അരിക്ക്. അതിന് കണക്കാക്കിയിട്ട് വെള്ളം എടുത്തിട്ട് ഉപ്പും പാകത്തിന് ഉപ്പും ചേർത്തിട്ട് ആ പകുതി നാരങ്ങയില്ലേ അതും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു രണ്ട് സ്പൂണ് ഓയിലും ചേർത്ത് കൊടുക്കാം, എന്നാലേ അരി ഒട്ടി പിടിക്കാതിരിക്കുകയുള്ളൂ. അപ്പോൾ ആറ് ഗ്ലാസ്സിന് ഒമ്പത് ഗ്ലാസ് വെള്ളമാണ് എടുത്തത്. നല്ലപോലെ തിളച്ചതിന് ശേഷം നമ്മൾ കഴുകി സോക്ക് ചെയ്ത് ഊറ്റി വെച്ച റോസ് കൈമ അരിയാണ്. ശരിക്കത്തെ ഡിഷിന് നമുക്ക് ആവശ്യമുള്ളത് സീരക സാമ്പാർ റൈസ് എന്നാണ്. ആ റൈസ് നമുക്കിവിടെ കിട്ടില്ല. അപ്പോൾ ഇവിടെ കിട്ടുന്ന അരി കൊണ്ട് നമുക്ക് വെച്ചതാണ്. അങ്ങനെ ആ ഒരു വിസിലടിച്ചു കേട്ടോ. അപ്പോഴേക്കും ഇവിടെ ചോറും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വിസിലൊക്കെ പോയതിന് ശേഷം എടുത്ത് നോക്കാം. അപ്പോൾ ഈ ഓയിലൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി നമ്മൾ ചോറിട്ട് കഴിഞ്ഞിട്ട് വേവിക്കും. അടിപൊളി കളറാണ് ഇതിൻ്റെ കളർ. ഇതാണ് ഇതിൻ്റെ ഒരു മെയിൻ പ്രത്യേകത. ഈ ഒരു ആമ്പൂർ ചിക്കൻ ബിരിയാണീൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ഈ കശ്മീരി മുളകിൻ്റെ ഈ ഒരു കളറാണ്. ഇനി നമ്മൾ വേവിച്ച് വെച്ച ചോറിനെ ഇതിൻ്റെ മുകളിലേക്ക് ദമ്മിടാൻ പാകത്തിന് ലെയറായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ആദ്യത്തെ ഒരു ലെയർ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഇതാ ഒരു ഗ്രേവി ആയിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ അതേ കളറ് വരുന്നത് കണ്ടില്ലേ, നമ്മൾ സാധാ ബിരിയാണീൻ്റെ കളറല്ലല്ലോ, ഈ മഞ്ഞപ്പൊടി ഒന്നും ഇട്ടിട്ടില്ല, ഈ ഒരു മുളകിൻ്റെ ഒരു കളറ് മാത്രമാണ്. അപ്പം നല്ലപോലെ മിക്സ് ചെയ്തിട്ട് പിന്നെ ബാക്കിയും കൂടെ ബാക്കി ചോറും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾക്ക് അതിലേക്ക് മല്ലിയിലയും പുതിനയും ഇട്ടിട്ട് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്യണം. ഈ ചിക്കനല്ല, അതിൻ്റെ ആ ഗ്രേവി മുഴുവനായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് റെഡിയാക്കിയിട്ട് നമ്മൾ അടച്ച് ഒരു അഞ്ച് മിനിറ്റ് ദമ്മിടുക. അതിൽ കൂടുതൽ വെക്കണ്ട, അല്ലെങ്കിൽ അടി പിടിക്കും. അഞ്ച് മിനിറ്റ് ആയതിന് ശേഷം നമുക്കത് തുറന്ന് നോക്കാം. ദേ നമ്മൾ ആമ്പൂർ ചിക്കൻ ബിരിയാണി ഇവിടെ റെഡിയാണ്. അതിൻ്റെ കളറ് കണ്ടോ, അടിപൊളിയാണ് ടേസ്റ്റ് കേട്ടോ. ഒന്നുണ്ടാക്കി നോക്കണം, എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എന്നും നമ്മൾ കഴിക്കുന്ന ദം ബിരിയാണി പോലെയല്ല കേട്ടോ, ഇതൊരു വേറെ ഒരു വെറൈറ്റി ടൈപ്പ് ഡിഷാണ്. എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട്. അധികം എരിവൊന്നുമില്ല. നമുക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കശ്മീരി മുളക് കുറച്ച് കൂടുതൽ ഇട്ടാൽ മതി. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.